നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ആസാമിലും ബിജെപിയിൽ വൻ പ്രതിസന്ധി സൃഷ്ടിച്ച് കൂട്ടരാജിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 4 തവണ ബിജെപിയുടെ എംപിയായിരുന്ന രാജൻ ഗോഹൈന്റെ നേതൃത്വത്തിൽ 18 നേതാക്കൾ പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വം രാജിവെച്ച് പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്ന് ഹിമന്തിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനവുമായാണ് നേതാക്കൾ ഇപ്പോൾ രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വർഗീയ വിഭജനം ഈ രാജ്യം കണ്ടിട്ടില്ലാത്ത രീതിയിൽ വളർത്തിയെടുക്കലാണ് ഹിമന്തിന്റെ ഇപ്പോഴത്തെ പണി. രാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഔദ്യോഗിക പദവികൾക്ക് പുറമെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം പോലും രാജിവെച്ചത് വലിയ രീതിയിൽ ആസാമിൽ തിരിച്ചടിയാകും. അപ്പർ സെൻട്രൽ ആസാമിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 17 നേതാക്കളാണ് ഇദ്ദേഹത്തിനോടൊപ്പം രാജിവെച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ ഇത്തരത്തിൽ ഒരു സംഭവ വികാസം മറ്റു പല സംസ്ഥാനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്നതും ഉറപ്പാണ്. പ്രത്യേകിച്ചും പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിലെത്തിയ പല നേതാക്കളും തിരിച്ച് മാതൃപാർട്ടിയിലേക്ക് വരികയാണ്. ശുദ്ധികലശമെന്ന രീതിയിൽ ഇപ്പോൾ മമതാ ബാനർജി തന്നെ അവരെ പൂമാലയിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മുകുൾ റോയ് ഇടയ്ക്ക് ബിജെപിയിലേക്ക് പോയ ശേഷം പിന്നീട് തിരികെ വന്ന ഒരു വ്യക്തിയാണ്. സുവേന്ദു അധികാരി കൂടുതൽ ഒറ്റപ്പെടുകയാണെന്നും വളരെ വൈകാതെ തന്നെ അദ്ദേഹത്തെ ജനങ്ങൾ ആ നാട്ടിൽ നിന്നും തല്ലിയോടിക്കുന്നത് നമുക്ക് കാണാമെന്നതുമാണ് മമതാ ബാനർജി വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ബംഗാളിലെ പ്രതിപക്ഷ നേതാവാണ് നന്ദിഗ്രാമിൽ നിന്നും വിജയിച്ച സുവേന്ദു അധികാരി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജി വലിയ പോരാട്ടമാണ് അവിടെ നടത്തിയത്. നന്ദിഗ്രാമിൽ സുവേന്ദുവിന്റെ കോട്ടകൊത്തളം പൊളിച്ചെടുക്കുമെന്ന ഒരു പ്രതീതി വരെ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നതിനൊടുവിൽ 1200ഓളം വോട്ടുകൾക്ക് മാത്രമാണ് 80,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു പോരുന്ന സുവേന്ദു അധികാരി കഴിഞ്ഞ തവണ നിരങ്ങി ജയിച്ചത്. ജാർഖണ്ഡിൽ നിന്നും ഗുണ്ടായിസം നടത്തുന്ന ചിലരെ ഇറക്കിയാണ് തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുവാൻ ബിജെപി പൊതുവെ ശ്രമിക്കുന്നത് എന്നായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ ആരോപണം. 2019-നെ അപേക്ഷിച്ച് 2024 ബിജെപിയുടെ ലോക്സഭാ എംപിമാർ ബംഗാളിൽ നിന്നുള്ളവരിൽ നല്ല രീതിയിൽ കുറവ് വന്നിട്ടുണ്ട്. ആസാമിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ആസാമിൽ ബിജെപിയുടെ വോട്ട് ഷെയർ വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ഈ ഒരു കൂട്ടരാജി ബിജെപിയിലുണ്ടാക്കുന്ന ആഘാതം ചെറുതായിരിക്കുകയില്ല.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.